നമസ്കാരം. Valuable Indian Property Mediators Association, VIPMA എന്നാണ് അറിയപ്പെടുന്നത്. എറണാകുളം ജില്ലാ സമ്മേളനം ഇന്ന് പെരുമ്പാവൂര് എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും, നമ്മുടെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഏഹ്, ഉറപ്പായിട്ടും പങ്കെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ജില്ലാ ആ, സ- ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് വർഗീസ്, മുഹമ്മദ് മണാലി ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ പയസ് സേവിയർ സംസ്ഥാന സെക്രട്ടറി, ഷാജി മാത്യു സംസ്ഥാന ഖജാൻജി, എ വി എം ബഷീർ സംസ്ഥാന പ്രസിഡന്റ് എന്നിവരെ കൂടാതെ സംസ്ഥാനത്തെ ജില്ലാ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. വലിയൊരു പ്രോഗ്രാമാണ്. ആ, പെരുമ്പാവൂർ M L A Eldhose Kunnappilly, municipal chairman Shri Paul ആ, പാത്തിക്കൽ, railway passengers board member Shri P M Velayudhan, മുൻ എം എൽ എ ശ്രീ സാജു പോള്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രിയാണ്. എല്ലാ എല്ലാവരും നല്ല സ്ട്രോങ് പ്രോഗ്രാമാണ് ഇന്ന് നടക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഇതൊന്ന് ഏഹ്, ജിൽ- നമ്മുടെ കേരളത്തിൽ പല സംഘടനകളും രൂപം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും ആക്റ്റീവ് അല്ല. ഒന്ന് കത്തി ആളി കത്തി അങ്ങ് കിട്ടും. ഇത് സ്ട്രോങ് നേതാക്കളാണ്. നമ്മളൊരു ആ, ചെറിയൊരു അംഗമാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ആ, ഇത് പങ്കെടുത്ത് വിജയിപ്പിക്കുക. ആ, പെരുമ്പാവൂർ എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന ദിവസം ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച ഇന്ന് മൂന്ന് മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ എല്ലാവരും പൂർണ്ണമായിട്ട് സഹകരണം ഉണ്ടാവണം. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുന്നു. ഓക്കെ.